कैसे, अच्छा टेस्ट है?
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ്. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ബീഫ് കിച്ചടിയായിട്ട് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും ബീഫ് കിച്ചടിയോ എന്ന്. നമ്മുടെ നാട്ടിൽ കേട്ടിട്ടുള്ള കിച്ചടി പച്ചടി ആ സാധനം അല്ല ഇത്. ഇത് എൻ്റെ ഡിഫറെൻ്റ് ആണ്. ഇത് ബംഗ്ലാദേശികൾ കൂടുതലായിട്ടും അവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഡിഷും കൂടിയാണ് ഇത്. ഇതിപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കി തരാൻ പോണേ നമ്മുടെ നിസാം ഭായി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പുള്ളി ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബീഫിൻ്റെ കിച്ചടി. ഇതിനു മുന്നേ എനിക്ക് പുള്ളി 2-3 പ്രാവശ്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ സാധനം. അതുകൊണ്ടാണ് ഞാൻ പുള്ളിനെ കൊണ്ട് പ്രത്യേകം പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചാണ് ഇന്ന്. ആദ്യം ആദ്യം ഞാനിത് കണ്ടപ്പോൾ വിചാരിച്ചു ഇവന്മാർക്ക് പ്രാന്താണോ, എല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ടാക്കുമ്പോൾ എന്ത് ടേസ്റ്റാ കൊള്ളാവെന്നൊക്കെ വിചാരിക്കും. പക്ഷേ സംഭവം അടിപൊളിയാണ്. അത് കഴിച്ചവരൊക്കെ അറിയാം. പ്രവാസികളായ മലയാളികൾക്ക് മാത്രമാണ് ഇത് കഴിക്കാൻ പറ്റുള്ളൂ. കാരണം അവരുടെ റൂമിലുള്ള ബംഗാളികൾക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാറിയാം. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞു നോക്കാം അവന്മാരുടെ അടുത്ത്. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് പോയി കണ്ടു നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക.